പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഗ്രാന്റ് ലഭിക്കാത്തത് എന്തുകൊണ്ടെന്നും ഫണ്ട് വകമാറ്റിയിട്ടുണ്ടോ എന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന് എസ് സി എസ് ടി സംയുക്ത സമിതി. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികളുടെ ഗ്രാന്റ് ലഭിക്കാതിരിക്കുന്നതെന്നും ചെയർമാൻ കിമ്പറ്റ ഷൺമുഖൻ, കൺവീനർ രാജൻ ആമ്പാടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റ് തുക ഉദ്യോഗസ്ഥർ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണെന്ന് സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കരാറുകാരന് നൽകാനും വാഹനം വാങ്ങാനുമാണ് ഫണ്ട് വകമാറ്റിയിരിക്കുന്നത്. സ്കോളർഷിപ്പ് ലഭിക്കാത്തതുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തെ പോലും പ്രതികൂലമായി ബാധിച്ചു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കാത്തതുകൊണ്ട് രക്ഷിതാക്കളും പ്രതിസന്ധിയിലാണ്. പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ലൈഫ് പദ്ധതിയിലും റീബിൽഡ് കേരളയിലും അനുവദിക്കുന്ന ഭവന പദ്ധതിയിൽ വ്യാപകമായ ക്രമക്കേടും ഫണ്ട് തട്ടിപ്പും നടക്കുന്നുണ്ട്. പട്ടിക വിഭാഗങ്ങളെ വിവിധ തലത്തിൽ അവഗണിക്കുന്നതിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും ഇരുവരും പറഞ്ഞു.
ജില്ലാ പട്ടിക നേരിട്ട് ബന്ധപ്പെട്ട പറഞ്ഞത് ആ, ഇവിടെ ഈ പിന്നെ ആധാർ കുട്ടികളുടെ സീ പിന്നെ അക്കൗണ്ട് കൂടി സീഡിങ് നടത്തണം എന്നാ കിട്ടുന്നത്. പക്ഷേ കുട്ടികൾക്കൊന്നും കിട്ടുന്നില്ല, സീഡിങ് നടത്തി കിട്ടിയില്ല. ഇപ്പൊ പറയുന്നത് ഫണ്ടില്ല. അപ്പൊ കഴിഞ്ഞ മാസം നമ്മളത് രഹസ്യമായി അന്വേഷിച്ചപ്പോ ഈ ഫണ്ടുകൾ എടുത്തിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും കരാറുകാരുടെ കുടിശ്ശികയും തീർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞങ്ങൾക്ക് രഹസ്യമായി കിട്ടിയത്. അപ്പൊ ഇപ്പൊ പറയുന്നു അല്ലാന്ന് പറയുന്നത്. അങ്ങനെ വകമാറ്റി ചെലവഴിച്ചിട്ടില്ലെങ്കിൽ ഈ ഫണ്ടുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആരായാലും അവർക്കെതിരെ നടപടിയെടുക്കുന്നതാണ് ഞങ്ങൾ ഒന്ന് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം നിലവിൽ ലൈഫ് ഭവന പദ്ധതി ഞങ്ങൾ പല കോളനികളിലും പോകുന്ന ആളുകളാണ്. ഈ ഏഹ്, പല കോളനി എന്ന് പറഞ്ഞാൽ എല്ലാ കോളനിയും, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം മൂന്ന് ജില്ലകളിലെ എല്ലാ കോളനിയും മിക്ക കോളനിയും പോകുന്ന ആളാണ് ഞാൻ. അതോടൊപ്പം രാജനാമ്പാടത്ത്, രാധാകൃഷ്ണൻ കല്ലുവഴി ഞങ്ങൾക്കൊക്കെ കോളനികൾ വിസിറ്റ് നടത്തും. അവിടെ ചെല്ലുമ്പോൾ വീടുകൾ വളരെ മോശം. അപ്പൊ ചെന്ന് കഴിഞ്ഞാൽ എന്താ നിങ്ങൾ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു, ഞങ്ങളുടെ പേരില്ല എന്നാ പറയും. അപ്പൊ അങ്ങനെ പറയുന്ന ആളെ ഞങ്ങൾ പഞ്ചായത്തെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവരുടെ പേര് ഉൾപ്പെടാത്ത പല കാരണങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ഈ ലൈഫ് പദ്ധതിയുടെ സൈറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് നിലവിലെ ഈ പട്ടികജാതിക്കാരുടെ പട്ടികജാതി പട്ടികപ്പെട്ട ആളുകളുടെ പേര് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംവിധാനം ചെയ്യണം എന്നാണ് ഞങ്ങൾ കേരള സർക്കാർ ആവശ്യപ്പെടുന്നത്.
മനോജ് നാട്ടുകൽ, വേലായുധൻ, രാജൻ അലനല്ലൂർ, രാധാകൃഷ്ണൻ കല്ലുവഴി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.